രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ ഒന്നര ലക്ഷം റുപ്യക്ക് സുമാ ഗ്രാൻഡ് പതിനൊന്ന് മോഡലാണല്ലേ?
നമുക്കൊരു ഒന്നര റുപ്യ കൊടുക്കാം കേട്ടോ.
മോഡലുണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഏ ഒന്നും വേണ്ട, എണ്ണ അടിച്ചാണ്ടാവും. എണ്ണ അടിച്ചാൽ ആ പൈസ നിങ്ങൾ കുറച്ചും കൊടുക്കും.
ആ കേട്ടോ.
ഓഫർ വിലയിൽ ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കല്ലേ?
ആ ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണാ? ഏ ഫുൾ ഓണാ?
ഫുൾ ലോൺ,
ഏ ഫുൾ ഓണില് കറക്റ്റ് കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. Showroom history company ഏത് ഫുൾ ഓണാ?
system full loan
ഓ ഇന്നോവ ക്രിസ്റ്റ ഫുൾ ഓണിലാണ് അല്ലേ?
കേട്ടോ.
പതിനേഴ് മോഡല് ഇന്നോവ ക്രിസ്റ്റ ജി ഫോർ ആണ്.
ആ ജി ഫോർ ആണ്, സിംഗിൾ ഒന്നിന് ടു ലാക്ക് കേട്ടോ.
ടു ലാക്ക്.
ടു ലാക്ക്
ആ ഇതും ടു ലാക്ക് ആയിക്കൊണ്ട് ഒക്കെ റേറ്റ് അല്ലേ? ഒക്കെ കുറച്ച് കൊടുക്കൂലേ അല്ലേ?
ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ ഇവിടെ ചോദിക്കണത് മൂന്ന് ലക്ഷ മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ് ചോദിക്കണത്.
ആ മൂന്നറുപതാണ് ഇന്നോവക്ക് ചോദിക്കുന്നുണ്ട്.
ഇത് നമുക്കൊരു ഒന്നര ഒന്നര ടൊക്കെ ലോണും കൊടുക്കാം കേട്ടോ.
എഴുപതിനായിരം റുപ്യ പറഞ്ഞേ, എഴുപത്തയ്യായിരമാണ് ചോദിക്കുന്നുണ്ട് അല്ലേ?
എഴുപത്തഞ്ച്.
പെട്രോൾ എന്തായാലും ഇരുപത്തഞ്ചിന്റെ ആ ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ അതെ.
മാക്സിമം പറയാലോ അല്ലേ?
ആ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കെ എസ് കാർസിനെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് എപ്പിസോഡ് ചെയ്തിട്ട് മൂന്നാമത്തെ എപ്പിസോഡ് ആയിട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. മൂന്നാമത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പതിനഞ്ചോളം വണ്ടികളാണല്ലേ?
ആ
ഫുള്ള് സടാ വണ്ടികൾ, സെവൻ സീറ്റ് വണ്ടികളാണ്. അതേപോലെ ക്രിസ്റ്റകളൊക്കെ ഫുൾ ഓണില്, ഇന്നോവന്റെ ക്രിസ്റ്റ അത് ഫുൾ ഓണില്. ഇനി ഇന്നോവ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം മുതലൊക്കെ സ്റ്റാർട്ടിങ്ങിലുണ്ട്. പജകൾ മാക്സിമം ലോൺ കിട്ടും. നമ്മൾ കൂടുതൽ മുസഫീറാണ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉഷാറല്ലേ?
ഏ ഉഷാറാണ്.
സുഖമാണല്ലേ?
ആ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ ലൊക്കേഷൻ അല്ലേ.
ലൊക്കേഷൻ പിന്നെ ആ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
നമ്മളെ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് അതിലുണ്ട്.
ആ ആ
അതിൽ ഫസ്റ്റത്തെ ലിങ്കിൽ കയറുമ്പോൾ മൊത്തം വണ്ടിയുടെ കാറ്റലോഗ് ഉണ്ട്.
മൊത്തം വരും. ഈ നൂറ് വണ്ടിന്റെ കാറ്റലോഗ് ആയി കിട്ടും.
ഫുള്ള് എല്ലാ വണ്ടീൻ്റെ full photo details, kilometre, ownership കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
ലോൺ എത്ര കയറാൻ അറിയും, എല്ലാവരും കഴിയും.
എത്രയിലുണ്ട്, മാക്സിമം ഉണ്ട്.
ആ ആ ലൊക്കേഷൻ കിട്ടൂലേ?
പിന്നെ രണ്ടാമത്തെ ലിങ്കിൽ നമ്മൾ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ
ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ ക്യാഷ് cars അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി
ആ കയറിനാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് ഏത് വണ്ടി എടുക്കണം മാക്സിമം ചെക്ക് ചെയ്തിട്ട് ഉറപ്പെടുത്തി നിങ്ങൾ എടുക്കും.
ആ എടുക്കാലല്ലേ? അതാണ് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
ആ
നിങ്ങൾ വരുമ്പോ ഒരാളെയും കൊണ്ട് വരാം, മെക്കാനിക് കൊണ്ട് വരാം, ചെക്ക് ചെയ്യാൻ എടുക്കുക. അതാണ് നമ്മൾ പറയണ്ടേ. സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോ അങ്ങനെ നമ്മൾ പറയണ്ട കേട്ടോ.
നമ്മളധികം ലോ ബഡ്ജറ്റാണ് ചെയ്യണേ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അറിയണ മാക്സിമം ചെക്ക് ചെയ്തിട്ട്
ആ അതുകൊണ്ട് പിന്നെ ചെക്ക് ചെയ്യണല്ലോ അല്ലേ? ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇപ്പോ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് പത്ത് നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ് വണ്ടി വണ്ടികളുണ്ട്.
ഈ സെവൻ സീറ്റിൽ എത്ര മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സെവൻ സീറ്റ് ഇപ്പോൾ കുറഞ്ഞത് ഒന്നര റുപ്യൻ്റെ സെവൻ സീറ്റർ കേട്ടോ.
ആ സെവൻ സീറ്റ് സുമാ ഗ്രാൻഡ് ഒക്കെ ഒന്നര ലക്ഷം റുപ്യൊക്കെ സുമാ ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്. ഇനി ഇന്നോവളാണെങ്കിൽ മൂന്ന് മൂന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് വണ്ടി ക്രിസ്റ്റ ക്രെട്ടൊക്കെ ഫുൾ ഓൺ ഉണ്ട്.
ക്രിസ്റ്റലൊക്കെ ഫുൾ ഓണില്, ക്രറ്റുകൾ ഫുൾ ഓണില്. ആ ഇനി ടവേരകളും കോളീസിലൊക്കെ രണ്ട് ലക്ഷം ആ ലെവലിൽ കൊടുക്കും ചെയ്യാലല്ലേ?
അല്ല അല്ല
പിന്നെ പജേറ ഉണ്ടല്ലോ, നല്ല ഓൾഡ് is gold.
അല്ല രണ്ടായിരത്തി പതിമൂന്ന് സ്പോട്ട് ഉണ്ട്.
ആ പത്ത് രൂപ കൊടുക്കാം, ലോൺ കയറുമോ?
നമുക്കൊരു പത്ത് റുപ്യ കൊടുക്കും. ലോണേ നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ ഏകദേശം മാക്സിമം ചെയ്യാം. ഇനി സിവിക്കുകളാണ് അങ്ങനെ ഉണ്ട്. ഇനിയിപ്പോ ഒമ്നികൾ ചെറിയ പൈസ കൊടുക്കാം. മാക്സിമം ലോൺ വേണ്ടി കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ ഒമ്നികളൊക്കെ ഇഷ്ടംപോലെ ഒമ്നികളുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ അല്ലേ? കുറെ പണി കഴിഞ്ഞ് ഇറങ്ങാനുണ്ടോ? അവിടെ വർക്ക്ഷോപ്പ് ഉണ്ടാവും. ഇങ്ങനെ ഇവിടെ ചെക്ക് ചെയ്യാലല്ലേ?
ആ അതെ, അതൊക്കെ പുറത്തുന്നെ പുറത്തുണ്ടോ എങ്ങനെ?
മാറ്റി അങ്ങനെ നോക്കാം, അങ്ങനെ ചെക്ക് ചെയ്യാം. നിങ്ങൾ വിശ്വാസത്തിനനുസരിച്ച് മാക്സിമം ചെയ്യാലല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസഫിർ, അപ്പൊ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി പജേറോ ആണല്ലേ?
ആ.
ഓൾഡ് is gold Pajero, അതും ഫാൻസി നമ്പറാണ് അറുപത്തൊന്ന് അറുപത്തൊന്ന്.
ഇത്
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കേട്ടോ, പജേറോ സ്പോർട്ട്.
പതിമൂന്ന് മോഡല് പജേറോ സ്പോർട്ടാണ് അല്ലേ?
ആ, ഫോർ വീലാണ് കേട്ടോ.
ഫോർ ഫോർ ഇന്റു ഫോർ ആണ്.
ആ, അതെ.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഏ ഒന്നും വേണ്ട, എണ്ണ അടിച്ചാണ്ടാവും. എണ്ണ അടിച്ചാൽ ആ പൈസ നിങ്ങൾ കുറച്ചും കൊടുക്കും.
ആ,
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നര ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന് ഒറിജിനൽ കേരള.
പതിമൂന്ന് മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ, അതെ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല് ഏ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിവിടെ ആസ്ക് ചെയ്യണത് പത്തര ലക്ഷമാണ്.
പത്തര ലക്ഷമാണ് പതിമൂന്ന് മോഡല് പജേറൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും കുറച്ച് കൊടുക്കും, മാക്സിമം കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
റേറ്റ് ഇനി മാറ്റാൻ പറ്റി കൊടുക്കാം കേട്ടോ. മാക്സിമം കൊടുത്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാലേ
ലോണ് കിട്ടൂല, തറവാട് പോയില്ലേ.
തറവാട് പോയോണ്ട് ഓരോ പെരവരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലേ, അതുകൊണ്ട് ലോൺ കയറൂല.
നല്ല വണ്ടി കേട്ടോ, ഉപയോഗിക്കാനല്ല. അപ്പോൾ നമ്മൾ ഫോർച്യൂണറായിട്ട് ഓടിക്കാൻ സുഖമുള്ള വണ്ടി, അതിലേറെ സുഖമുള്ള
ഉഷാറാണ്. ഏ അതിലേറെ ഉഷാറാണ് അല്ലേ? ഏ ഇത് ഓടിച്ച് കഴിഞ്ഞാൽ എന്തായാലും കൊണ്ടുപോകും. ഫാൻസി നമ്പറാണ്, ഒന്നുമില്ലല്ലോ അല്ലേ?
ഒരു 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 മൈനസും പറയാനില്ല.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു പത്ത് കിലോമീറ്റർ ഉദ്ദേശിച്ചാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ഓക്കെ, ജംപ്ടനായിട്ട് പോകല്ലേ? ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി ഇന്നോവ ഉള്ള സെവൻ സീറ്റ്.
ഇന്നോവ രണ്ടായിരത്തി എട്ട് വി ഓപ്ഷൻ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ ഏ എട്ട് മോളിൽ വി ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
മൊത്തം പേപ്പർ,
പുതുപുത്തൻ പേപ്പറാണ് അല്ലേ? ഇത് ആ ഇത് ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണ് അല്ലേ?
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. നമ്പറാണ്.
ഇത് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് ഫോർത്താണ്.
കിലോമീറ്റർ ഓടിക്കണ പറഞ്ഞേ?
ഒന്ന് ഇരുപതോ.
ഓടിക്കണ്ടല്ലേ? മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
അതെ,
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ.
ഉഷാറാണ്. ബാക്കിലെല്ലാം കരിമ്പുത്തൻ ടയർ ഇട്ടണല്ലോ.
അതെ.
എത്ര വണ്ടികളാണ് ചോദിക്കണെന്നാല്?
നാല് ലക്ഷത്തി പത്തായിരം.
നാലാ പത്ത്.
അതെ.
ആ തെറിച്ചിങ്ങനെ പത്തായിരം കുറച്ച് കൊടുക്കുവോ?
ഒരു രണ്ടര ടു മൂന്ന് വരെ ഫിനാൻസും കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ എന്തായാലും ഒരു റുപ്യ ഒന്നര റുപ്യേന്റെ അടുത്ത് വേണ്ടിയല്ലേ?
ആ, അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അത്
മൈലേജും കിട്ടും. ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ഇന്നോവ ഉള്ളോ?
ഇന്നോവ
ഇതന്നെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
മുകളില് സിൽവർ ഇന്നോ ജി ഫോർ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
നമ്പർ നമ്പർ ആയതാണ്, ജി ഫോർ ആണ്.
നമ്പർ ആയതാണല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ടയറ് കാറ്റ് കഴിഞ്ഞതാട്ടോ.
ആ കാറ്റ് കഴിഞ്ഞാണ് കാറ്റ് അറച്ചു കൊടുക്കും. കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ ഇത് ഒന്നേ പത്ത്.
ഓടിയുണ്ട് നിലവിലുള്ള അല്ലേ?
ആ, തേർഡ് ഓണർഷിപ്പ് കേട്ടോ. ആ,
റീപ്ലേസ് എന്നാല് ആ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല വണ്ടിയാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ആറ് തൊണ്ണൂറ് കേട്ടോ.
ആറാ തൊണ്ണൂറ്.
ആ
എന്തായാലും കുറവുണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും. ഒരു ഫൈവ് ലാക്ക് നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ഫൈവ് ലാക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അതെ,
ആ എന്തായാലും ഒരു രണ്ട് ലക്ഷത്തിന്റെ അടുത്ത് വേണ്ടി വരും അല്ലേ?
ഇറക്കി കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാലോ അല്ലേ?
ആ, മൈലേജും കിട്ടും.
ഡീസൽ എന്തായാലും പന്ത്രണ്ട് കിട്ടും കിട്ടുമല്ലോ അല്ലേ?
ഇന്റർ കൂളറാണ് കേട്ടോ.
ഇന്റർകൂളർ ആണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? അതേമാതിരി വീണ്ടും വൈറ്റ് കളർ ഇന്നോവ അല്ലേ?
കൂടുതൽ എൻക്വയറി തന്നെ വണ്ടിയാണ്. രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആറ് മോഡലാണ്, അപ്പൊ വില കുറവേക്കാരം.
ആറ് മോഡല് ടൈപ്പ് ഫോർ ചെയ്ത വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി. കെ എൽ പത്ത് ഒറ്റ നമ്പറുള്ളൂ, എ ജി ഒമ്പതുള്ളൂ അല്ലേ? ഓ ഇപ്പൊ പൂജ്യം പൂജ്യം ഉണ്ടല്ലേ പോലീസ് പിടിച്ചല്ലേ?
ആ ജി ഫോർ ആണ്.
ആ
നമ്പറാ വേണ്ട കേട്ടോ.
നമ്പറായ വണ്ടിയാണ്.
ഇരുപത്താറ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും ക്ലിയറാ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്നേ നാൽപ്പത്. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്.
റീപ്ലേസ് എന്നാല് മെയിൻ ഗ്ലാസ് മാറി, വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഗ്ലാസ് മാറിയുണ്ടോ? ഒന്നുമില്ല, വേറൊന്നുമില്ല.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ ഇവിടെ ചോദിക്കണത് മൂന്ന് ലക്ഷ മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ് ചോദിക്കണത്.
ആ മൂന്നറുപതാണ് ഇന്നോവക്ക് ചോദിക്കുന്നുണ്ട്.
ഇത് നമുക്കൊരു ഒന്നര ഒന്നര ടൊക്കെ ലോണും കൊടുക്കാം കേട്ടോ.
ഏ മൂന്നറുപതിൽ എന്തായാലും ഒന്നര ലക്ഷം ലോണും കൊടുക്കാം.
ലോൺ കൊടുക്കാം.
രണ്ട് രൂപ ആണല്ലേ? രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇന്നോവ കൊണ്ടുപോകാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ? ഇരുപത്തി ഏഴര പേപ്പർ, എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ? പന്ത്രണ്ടാം ലെവൽ മൈലേജും കിട്ടും. ഓക്കെ, അതേപോലെ എല്ലാം അടിപൊളി ക്രെറ്റ് ആണല്ലോ.
പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
ആ ഏ പതിനെട്ട് മോഡല് ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഈ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇയോ? ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അമ്പത്തി ആറ്.
ഓടിക്കുന്നുണ്ട്.
ആ ഇഷ്ടമെല്ലാം ഉണ്ട്.
അപ്പൊ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ? കറക്റ്റ് ഹിസ്റ്ററിലാണ്.
ഇത് നമുക്ക് ഓഫർ റേറ്റിൽ ഏഴ് അറുപതിന് കൊടുക്കാം. ചെറിയ ആ ചെറിയ ക്ലെയിം അറിയണ്ട വണ്ടിക്ക്.
ഓഫർ വരിയിൽ ചെറിയ ക്ലെയിം അറിയിക്കണം, അതുകൊണ്ട് ഓഫർ വരിയിൽ ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കല്ലേ?
ആ ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണാ? ഏ ഫുൾ ഓണാ?
ഫുൾ ലോൺ.
ഏ ഫുൾ ഓണില് കറക്റ്റ് കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. ഷോറൂം ഹിസ്റ്ററി കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ
എത്ര ഏ അറുപതില് ലോഡ് കയറും? ഫുൾ ഓൺ കയറുമല്ലോ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
വേറെ പണി വരാണെന്നില്ലല്ലോ,
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ. മെക്കാനിക്കൽ പക്കാ ഫിറ്റാണ്.
ഫുള്ള് പക്ക ക്ലിയർ ആണല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
അതിന് പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
വൺ പോയിന്റ് ഫോർ ആണ്.
ടൈപ്പ് വൺ പോയിന്റ് ഫോർ ആണോ?
വൺ പോയിന്റ് ഫോർ ആണ്.
ഓക്കെ. അതേപോലെ അല്ല അടിപൊളി ക്രിസ്റ്റ ആണല്ലോ.
ക്രിസ്റ്റ്യൻ ഫുൾ ലോൺ
ഏത് ഫുൾ ഓണാ? ഓ ഇന്നോവ ക്രിസ്റ്റ ഫുൾ ഓണിലാണ് അല്ലേ?
കേട്ടോ.
പതിനേഴ് മോഡല് ഇന്നോവ ക്രിസ്റ്റ ജി ഫോർ ആണ്.
ആ ജി ഫോർ ആണ്. Single owner, original Kerala.
ആ ഒറിജിനൽ കേരള വണ്ടിയാ?
ഇത് നമുക്ക് ടാക്സിലാണ് ടാക്സിയിലും കൊടുക്കാം.
ഓക്കെ.
ഇനി പ്രൈവറ്റിന് പ്രൈവറ്റ് ആയി കൊടുക്കാം കേട്ടോ.
ടാക്സി ആണ് ടാക്സി, പ്രൈവറ്റ് ആണ് പ്രൈവറ്റിലും കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ കൊടുക്കും നമ്മള്. ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്.
ക്ലിയർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
പതിനഞ്ച് ലക്ഷം.
പതിനഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഫുൾ ഓണ്, ഉറുപ്പ്യ മുടക്കാതെ നമുക്ക് കൊടുക്കാം.
ഫുൾ കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ആ അതെ.
സെവൻ സീറ്റ് വണ്ടി ഉണ്ടല്ലേ?
ആ ഒന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഫുൾ ഓണല്ല അടിപൊളി ക്രിസ്റ്റ കൊടുക്കാം. വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു പതിനാല് കിട്ടേണ്ടതാണ് മൈലേജ്.
ആ പതിനാല് പതിനഞ്ചിനുള്ളിലായിട്ട് മൈലേജിനാരും പറയാലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുൾ ഹിസ്റ്ററുള്ള വണ്ടിയല്ലേ?
ഒന്നുമില്ല. ആ അതെ.
ഓക്കെ. അതേപോലെ അല്ല അടിപൊളി ഡസ്റ്റർ ആണല്ലോ.
ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വൺ ടൺ കേട്ടോ.
പന്ത്രണ്ട് മോള് വൺ ടെൻ ആണല്ലേ?
One ton.
ശരി.
ഓപ്ഷൻ ആ ഓപ്ഷന്
ഓപ്ഷൻ ഇത് R X E.
R X ആണ് ഇതിന്റെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്താറ്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ.
റീപ്ലേസ് എന്നാല് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല. അതെ.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഏതാണ്ട് കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
നമുക്കൊരു മൂന്ന് മുപ്പതിന് കൊടുക്കാം കേട്ടോ.
ഏ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതിൽ രണ്ടര ഫിനാൻസും കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷം ലോണും കയറും.
ലോൺ കൊടുക്കാം.
ഏഹ് മാക്സിമം ലോണാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടിയല്ല ലോഗണാണല്ലോ.
ഇത് ലോഡ്ജ് കേട്ടോ.
ആ ലോഡ്ജി.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ പതിനഞ്ച് മോഡലാണ് അല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ്, എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ.
എട്ട് സീറ്റ് വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എയ്റ്റി ഫൈവ് ആയിട്ട് അഞ്ച് പേരിന്.
എയ്റ്റി ഫൈവ് ആണ്. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് സെവൻ സീറ്റ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ, അതെ.
മൂന്ന് തൊണ്ണൂറായിട്ടുണ്ട്.
ആ, കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നമുക്ക് ഇനി രണ്ടര കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷം ലോണും കയറും. എന്തായാലും ഒരു ഒന്നൊന്നര ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
അതിലേക്ക് കൊടുക്കാം.
അതേമാതിരി നല്ല അടിപൊളി ടാറ്റന്റെ ടാറ്റന്റെ ഏരിയ ആണല്ലോ അല്ലേ?
ഏരിയ.
ഏറെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ.
പതിനാല് മോഡൽ ഏരിയ അല്ലേ? ഇത് ഓപ്ഷൻ ഏതാ അറിയോ?
നമ്പർ നമ്പർ ആയതാണ്.
ആ നമ്പർ ഏതാണ്? ഓപ്ഷൻ അറിയില്ലല്ലോ.
ഓപ്ഷൻ ഏത് പ്രൈഡോ അങ്ങനത്തെ.
അങ്ങനത്തെ ഓപ്ഷൻ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്?
ആ,
ഓണർഷിപ്പ് എത്ര കൂടെ അങ്ങനെയാണെങ്കിൽ
ഓണർഷിപ്പ് ഫോർത്തോ.
നിലവിലുള്ള അല്ലേ?
ആ,
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എട്ട് സീറ്റ് വണ്ടി അല്ലേ?
ആ,
നല്ല ഇന്നോവ നല്ല വലിപ്പമുള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
രണ്ട് എഴുപത് കേട്ടോ.
ഏ അത്രേ ഉള്ളൂ.
ആ,
ഏ വലിയ എന്തായാലും വില കൂടുതലൊന്നുമില്ല.
അതെ.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ശരിയാണ്.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
ലോൺ കയറപ്പോ ഈ വണ്ടി വന്നാല് കിട്ടൂല.
ലോൺ കിട്ടില്ല ടാറ്റ.
ടാറ്റന്റെ വണ്ടി കൊണ്ട് റെഡി കായിക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഓക്കെ. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനാല് കിട്ടും.
ഏ എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ടവേര ഉണ്ടല്ലോ.
അവർ രണ്ടായിരത്തി എട്ട് ഒമ്പത് ഉണ്ട് കേട്ടോ.
എട്ട് മോളിൽ ഒമ്പത് രജിസ്ട്രേഷൻ ഉള്ള ടവേരാണ്.
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പേപ്പറും ഉണ്ട്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്
ആ, ഒന്നേ മുപ്പത്തഞ്ചിൽ ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കുന്നുണ്ട് അല്ലേ? ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആണ് കേട്ടോ.
അഞ്ചാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ,
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ലല്ല, ഒന്നുമില്ല. ഇതിന് രണ്ടായിരത്തി എട്ട് വേറൊരു വണ്ടി കൂടി വരാനുണ്ട് കേട്ടോ.
വരാണ്ട്. ഏ രണ്ടായിരത്തി എട്ട് വേറും വരാണ്ട്.
വേറെ വരാനുണ്ട്.
എട്ട് സീറ്റ് വണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ.
ബാക്ക് ടയറൊക്കെ കരിമ്പുത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
ആ, ടയറൊക്കെ ഉണ്ട്.
ഓക്കെ. രണ്ടായിരത്തി എട്ട് വരാനുണ്ട്. അത്ര വില ഉണ്ട്?
സെയിം റേറ്റ്, രണ്ട് റുപ്യ.
ഒക്കെ രണ്ട്, ഇത് രണ്ട് ലക്ഷമാണ്, അത് രണ്ട് ലക്ഷമാണ്, ഒക്കെ രണ്ട് ലക്ഷം.
രണ്ട് റുപ്യ. ആ, ക്ലിയറുണ്ട്.
ഒക്കെ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയൊക്കെ. ഓക്കെ. അതേമാതിരി ക്വാളിസ് ഉണ്ടല്ലോ.
പോളിസി രണ്ടായിരത്തി രണ്ട് വണ്ടി കേട്ടോ.
രണ്ടായിരത്തി രണ്ട് മോഡൽ ക്വാളിസിയാണ്. എങ്ങനെ മോഡലുണ്ട്? അല്ല രണ്ടായിരത്തി രണ്ടാണ്.
രണ്ടായിരത്തി രണ്ട്.
കിലോമീറ്റർ
കിലോമീറ്റർ തന്നെ നോക്കണ്ട, പഴയ വണ്ടിയല്ലേ.
ആ ഓക്കെ. ഓണർഷിപ്പിലായിരുന്നു പറയുന്നത് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഫോർത്ത് കേട്ടോ.
റീപ്ലേസ് എന്നാൽ
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ടു ലാക്ക് കേട്ടോ.
ടു ലാക്ക്.
ടു ലാക്ക്.
ആ, ഇതും ടു ലാക്ക് ചോദിക്കുന്നുണ്ട്. ഒക്കെ റേറ്റ് അല്ലേ? ഒക്കെ കുറച്ച് കൊടുക്കൂലേ?
ഇത് ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ.
അല്ലേ? ലോണ് കയറില്ലല്ലോ?
ലോണ് കിട്ടൂല.
കിട്ടൂല. റെഡി കായിക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ആ.
ഇതൊക്കെ എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ?
ആ,
എടുക്കുന്നതൊക്കെ വേറെ പണികൾ എന്ത് ചെയ്യണ്ടോ?
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. എഞ്ചിന് മെക്കാനിക്കൊക്കെ ഉഷാറൊക്കെ ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
എല്ലാവർക്കും.
ഇത് ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
അതൊരു
ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സ്കോർപ്പിയോ.
രണ്ടായിരത്തി അഞ്ച് കേട്ടോ.
അഞ്ച് മോഡൽ സ്കോർപ്പിയോ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
രണ്ടായിരത്തി ആറ്
രണ്ടായിരത്തി അഞ്ച് വെള്ള രണ്ടായിരത്തി ആറ്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് മോഡൽ തന്നെ അല്ല, രണ്ടായിരത്തി അഞ്ച്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ അറിയോ?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസുകൾ എന്നാൽ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ഒന്നര.
ഒന്നര ലക്ഷമാണ് ചോദിക്കുന്നത്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ലോൺ കയറിയുമ്പോ?
രണ്ടായിരത്തി അഞ്ച് ആയതുകൊണ്ട് കിട്ടൂല കേട്ടോ.
രണ്ടായിരത്തി അഞ്ചാണ്ട് പേപ്പർ അല്ല, ലോൺ കയറൂല.
ലോൺ കിട്ടില്ല.
റെഡി ആയി കറക്കല്ലേ?
ഇറക്കി കൊടുക്കാം.
പേപ്പർ എത്ര ഉണ്ട്?
ഇരുപത്തഞ്ച് ഡിസംബർ വരെയാണ്.
ഇരുപത്തഞ്ച് ഡിസംബർ വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് അല്ല, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇതൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഓക്കെ.
അതേമാതിരി ആറ്.
ഇത് രണ്ടായിരത്തി ആറ്, രണ്ട് റുപ്യ കേട്ടോ.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്. പേപ്പർ എത്ര ഉണ്ട്?
ഇരുപത്തി ആറ് വരെ ഉണ്ടോ?
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. വേറെ മേജറോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്.
ക്ലീൻ വണ്ടി.
ഇനി സുമാ ഗ്രാൻഡ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ.
നമുക്കൊരു ഒന്നര റുപ്യ കൊടുക്കാം കേട്ടോ.
ഒന്നര ലക്ഷം റുപ്യക്ക് സുമാ ഗ്രാൻഡ് പതിനൊന്ന് മോഡലാണ് അല്ലേ? മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി എട്ട് ഓടിയിട്ടുണ്ട്.
ആ.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള അടിച്ചാ പൊളിച്ച വണ്ടി അല്ലേ? സീറ്റ് ഇന്റീരിയർ ഒക്കെ എല്ലാം ഉഷാറാണ്. എല്ലാം കൂടി ഉഷാറ് വണ്ടി അല്ലേ? ഒന്നര ലക്ഷം റുപ്യക്ക് നമുക്ക് സുമാ ഗ്രാൻഡ് കൊടുക്കാം. വേറെ പണികളൊന്നും ഇല്ലല്ലോ?
നിലവിലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ലല്ലോ അല്ലേ?
മേജറൊന്നുമില്ല.
എണ്ണ അടിച്ചതിന് ഓടി നടന്നാൽ മാത്രം മതി അല്ലേ? കരിമ്പുത്തൻ ടയർ ബാക്കിലൊക്കെ ഉണ്ട്. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിലൊരു പതിമൂന്നൊക്കെ കിട്ടും കേട്ടോ മൈലേജ്.
ആ ലെവലിലെ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി ഷവർലിന് എൻജോയ് അല്ലേ?
എൻജോയ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് എൻജോയ് കൊടുക്കാം. ഓക്കെ. അതൊരു പോളകളൊക്കെ ഉണ്ടല്ലോ.
അക്കൗണ്ട്.
ഇതൊക്കെ പോയതാ? എല്ലാം പോയില്ലേ?
അക്കൗണ്ട്.
ഓ, അതേപോലെ ഞാനങ്ങനെ?
ഞാൻ രണ്ടായിരത്തി പതിമൂന്നാണ്, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കും.
എഴുപത്തയ്യായിരം റുപ്യക്ക് ഞാൻ കൊടുക്കാം അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടിയാ?
ആ.
ദമ്മ് വണ്ടി അല്ലേ?
ആ.
പേപ്പറൊക്കെ ഫുൾ പക്കല്ലേ?
ആ, ക്ലിയറാ.
എല്ലാം ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അമ്പതിനായിരം.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ്?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ? എഴുപതിനായിരം റുപ്യ പറഞ്ഞേ?
എഴുപത്തഞ്ച്.
എഴുപത്തയ്യായിരമാണ് ചോദിക്കണ്ടല്ലേ? പെട്രോൾ എന്തായാലും ഇരുപത്തഞ്ചിന്റെ ആ ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, അതെ.
മാക്സിമം പറയാലോ അല്ലേ?
അതുകൊണ്ട് റേറ്റ്
അതേ മാർക്കല്ല അടിപൊളി ജീപ്പ്.
ആ വൃത്തിയാക്കിയിട്ട് വില ഉള്ളു. ഇപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടു കണ്ട് വിളിച്ചാലും വിളിച്ചോളി, അപ്പോൾ വില പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഇപ്പൊ കാണുന്ന മാതിരിയല്ല, ഇനി വൃത്തിയാക്കിയിട്ടാവുമ്പോൾ ചൊറുക്കാക്കി കൊടുക്കുക.
ഓ ചൊറുക്കേക്കാരല്ലേ.
പുതിയ പേപ്പർ വണ്ടി കേട്ടോ.
ഇത് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
രണ്ടായിരത്തി മുകളിൽ തൊണ്ണൂറ്റെട്ടോ ഓരോ തോന്നുന്നുണ്ട്.
എത്ര മോഡലാണ്?
കറക്റ്റ് പേപ്പർ നോക്കണം.
ആയിരത്തി ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ഇപ്പം എത്തിയിട്ടുള്ള വണ്ടി.
അതൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലൊക്കെ സീറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ,
എത്ര സീറ്റാ അപ്പൊ അത്? എട്ട് സീറ്റാ?
അത് കമാൻഡറാണ് കേട്ടോ.
കമാൻഡറോ? ജീപ്പ് കമാൻഡറോ ആണല്ലേ?
ആ, കമാൻഡർ.
ആ ചെറിയ പൈസ കൊടുക്കല്ലേ, ആൾക്കാർ വിളിച്ചോണ്ടല്ലേ.
ആ ആൾച്ചോട്ടെ.
ഓക്കെ സബീറോ, അടുത്ത വണ്ടി നല്ല അടിപൊളി honda സിവിക് അല്ലേ?
സിവിക്ക്
honda സിവിക് ആണ്, മയവിലിന്റെ കളറുള്ള സിവിക് അല്ലേ? കുറെ വീഡിയോ നമ്മൾ ചെയ്താണ്, എന്നാലും അഡ്വാൻസ് ആവും മുടങ്ങും അങ്ങനൊക്കെ ആയിട്ടില്ലേ, ലോൺ കയറൂല. അങ്ങനൊക്കെ ആയതുകൊണ്ടാണ് ഈ മയവിലൂടെ കിടക്കുന്നത്. എങ്ങനെ ഇത് മോഡലൊക്കെ ഉണ്ടെന്നാല്?
ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് എട്ട് മോഡൽ വണ്ടി കേട്ടോ.
ഏഴ് മോഡല് എട്ട് രജിസ്ട്രേഷൻ ഉള്ള സിവിക് ആണ് അല്ലേ?
ആ, ഇരുപത്തെട്ട് വരെ പേപ്പേഴ്സ് ഉണ്ട്.
എല്ലാ പേപ്പറും ഇരുപത്തെട്ട് വരെ ഉണ്ട്.
ആ,
ആ അല്ല, ഇത് ആർ സി മാറി ഈ പേപ്പർ, ഈ കളർ കളറ് ആർ സി മാറിയതാ, മാറി വീണല്ലോ അല്ലേ?
എങ്ങനെ ആ റെഡി ആയി കൊടുക്കാം, റെഡി ആയി കൊടുക്കാം കേട്ടോ.
അപ്പൊ പിന്നെ പ്രശ്നങ്ങളില്ല, കുടിച്ചൊന്നുമില്ലല്ലോ അല്ലേ? കെട്ട് സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്, അലവിലൊക്കെ ചെയ്തോണല്ലേ? എത്ര പേരെ ഫിറ്റിങ്സ് ഉണ്ടാവും ദിമാ?
ഒന്നൂറ് റുപ്യൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? സംഖ്യേന്റെ ഫിറ്റിങ്സ് ചെയ്തോണു. എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് honda സിവിക്ക് മയവിന്റെ കളറുള്ള ഫുൾ ഫിറ്റിങ്സിലുണ്ട് അല്ലേ?
കൊടുക്കാം.
മൂന്ന് ലക്ഷത്തിന് മേലെ ഫിറ്റിങ്സിലുള്ള വണ്ടി രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്. ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും, ആ ലെവലിൽ മൈലേജും കിട്ടും.
പത്ത് കിലോമീറ്റർ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി എസ് എസ് ഫോർ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
പന്ത്രണ്ട് മോള്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, ക്ലീൻ വണ്ടി കേട്ടോ. ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് പത്തോ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
ആ,
വേറെ റീപ്ലേസ് എന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, റീപ്ലേസ്.
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
ഓടി ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്, അടിപൊളി.
കൊടുക്കാൻ ഉഷാറാണ്. ചെറിയ വിലക്കല്ല അടിപൊളി സടാ വണ്ടികൾ കൊണ്ടുപോകാം.
ഇതിന്റെ പതിനൊന്നാം മണത്തെ രണ്ട് പത്ത് പറഞ്ഞത്, ഇത് രണ്ട് അറുപതാണ് കേട്ടോ.
രണ്ടറുപതാണ് അല്ലേ? മറ്റേ രണ്ടേ പത്തിന് വേറെ ഉണ്ടല്ലോ അല്ലേ?
വേറെ
നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇതിനെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
ഒന്നുമില്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
രണ്ട് അറുപത്.
ആ രണ്ടറുപത് ചോദിക്കുന്നുണ്ട്. ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു ടു ലാക്ക് വരെയൊക്കെ നോക്കാം നോക്കാം.
മാക്സിമം കയറും. അറുപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി സടാ വണ്ടി എസ് എസ് ഫോറും കൊണ്ടുപോകാം അല്ലേ? ഇത് ഡീസലോ പെട്രോളാ?
ഡീസൽ പതിനെട്ട് രൂപ കിട്ടും, മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ, അതേമാതിരി അല്ല honda സിറ്റി ഉണ്ടല്ലോ അവിടെ.
honda സിറ്റി രണ്ടായിരത്തി ഏഴ് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഏ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഏഴ് മോളല്ലേ?
ആ, ഇരുപത്തേഴ് ഉണ്ടാവും.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയറാ?
ആ, ക്ലിയർ ഉണ്ട്.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? എത്ര ഓടിക്കണ്ടത്?
ഇത് എത്ര? അറുപത്തിരണ്ടോ?
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ,
എത്ര വെക്കണ്ട? രണ്ട് രണ്ട് ഇരുപതോ?
രണ്ട് ഇരുപത്.
അത് കുറേ ഉണ്ടാവോ?
ചെറിയ മാറ്റം ഉണ്ടാവും.
ലോൺ കയറുമ്പോ റെഡി കായ്ക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് honda സിറ്റി ഓട്ടോമാറ്റിക് ഉണ്ടാകാലോ അല്ലേ?
ലോൺ കിട്ടൂല. ആ
പെട്രോൾ എത്ര മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞേ?
ഇതൊരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് കിട്ടും.
ആ ലെവലിലെ മൈലേജ് ഉള്ളൂ അല്ലേ? ഓക്കെ. അതേമാതിരി നല്ല മൻസ ഉണ്ടല്ലോ,
മാൻസ രണ്ടായിരത്തി പതിമൂന്ന് പെട്രോൾ കേട്ടോ.
പതിമൂന്ന് മോഡല് പെട്രോൾ മൻസ ആണല്ലേ?
എയർ ബാഗ് എല്ലാം ഉണ്ട് കേട്ടോ.
ഏ എയർ ബാഗ് തന്നെ വണ്ടിയാണ്.
ആ
അപ്പൊ മോഡലും ഉണ്ട്, എയർ ബാഗും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഔറ പ്ലസ് ആണ് കേട്ടോ.
ഏ
ഔറ പ്ലസ് ആണ്. ഔറ പ്ലസ് ഔറ പ്ലസ് ആണ്.
അവിടെ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എൺപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? തട്ടുമുട്ട് എന്ത് ചെയ്യണം എന്നാല്?
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ഒന്നേ അറുപത് കേട്ടോ.
കുറച്ച് കൊടുക്കൂലേ?
ആ
ലോണ് കാര്യങ്ങളൊക്കെ?
ലോൺ കിട്ടില്ല, ടാറ്റ അല്ലേ.
ആ ടാറ്റന്റെ വണ്ടിക്ക് ലോൺ കിട്ടൂല അല്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. അതും പതിമൂന്ന് മോളിലാണ്. ഒരു എയർ ബാഗ് വരേണ്ട വണ്ടിയില്ലേ? ഒരു എയർ ബാഗല്ലേ ഉള്ളൂ?
ഒരായിരം റുപ്യക്ക്.
ഓക്കെ, ഒന്നറുപല്ലേ?
ആ
ഓക്കെ. അതേപോലെ അല്ല അടിപൊളി നിസാന്റെ സണ്ണിയാണല്ലോ,
ഇത് രണ്ടായിരത്തി പതിമൂന്നാട്ടോ.
പതിമൂന്ന് മോളില് സണ്ണിക്കുട്ടനാണല്ലേ? ഇത് ഓപ്ഷൻ ഏതാണ്ട് എക്സലാ?
എക്സൽ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്ന് ഇരുപത്തൊന്ന്, മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ഒന്ന് ഇരുപത്തൊന്ന് ഓടിയുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല്
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മെയിൻ ഗ്ലാസ് മാറിക്കണം, വേറെ ബോണ്ട് ഡിക്കൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് രണ്ട് തൊണ്ണൂറ് കേട്ടോ. ഒരു രണ്ട് രണ്ട് ഇരുപതൊക്കെ ലോണും കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. ഏ മാക്സിമം ലോണും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
ആ അതെ,
ഈ കാറ്റ് കഴിഞ്ഞ് നമ്മൾ കാറ്റ് വെച്ച് കൊടുക്കൂലേ?
ആ കാറ്റടിച്ചു കൊടുക്കും.
ആ കാറ്റ് അടിച്ചു കൊടുക്കൂലേ?
ആ
ആ ഓക്കെ. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടുമോ?
ഇത് ഇരുപത് കിലോമീറ്റർ കിട്ടും കേട്ടോ മൈലേജ്.
എന്തായാലും കിട്ടും. ഓക്കെ. അതേമാതിരി ഫോർഡിന്റെ ഫിഗസ്റ്റ്
ഫിയസ്റ്റ ഫിയസ്റ്റ രണ്ടായിരത്തി എട്ട് മോഡൽ കേട്ടോ.
എട്ട് മോഡൽ ഫോർഡിന്റെ ഫിഗസ്റ്റ് അല്ലേ?
ആ
ഇത് പേപ്പർ തരാ വേണ്ടേ?
ഇരുപത്തെട്ട് രണ്ട്
എല്ലാവർക്കും ക്ലിയറാ? ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് ഇരുപത്താറ്,
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം ഇല്ലല്ലോ അല്ലേ?
മൂന്നാമത്തെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യണ്ടോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മളോട് ആസ്ക് ചെയ്യണത് ഒന്നേകാൽ കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. അതിലെന്തായാലും കുറച്ച് കൊടുക്കും, സടാ വണ്ടി കൊടുക്കും ചെയ്യാലോ അല്ലേ?
ചെറിയ മാറ്റം ഉണ്ടാവും,
ലോൺ കയറില്ലല്ലോ, റെഡി ആയി വണ്ടി ഇറക്കാം.
ലോൺ കിട്ടില്ല.
മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും. ഓക്കെ. അതേമാതിരി ഹോണ്ടന്റെ അമേസ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാലുണ്ട് കേട്ടോ.
പതിനാല് മുകളിൽ honda അമേസ് ഓപ്ഷൻ വരുന്നത്, ഓപ്ഷൻ വരുന്നത് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങള് ഒന്ന് ഇരുപത്തി മൂന്ന് നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ. ഫുൾ ലോൺ കൊടുക്കട്ടത്, ഓർക്ക് കൊടുക്കണ്ട.
ഫുൾ ഓണേ ഉറപ്പ് മുടക്കണ്ട. ഓ മൈലേജ് ഉള്ള വണ്ടി ഉറപ്പ് മുടക്കാതെ കൊണ്ടുപോകാം അല്ലേ? ഇത് കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഇതിന്
ഇഷ്ടമുണ്ട്. മൂന്ന് അറുപതിന് കൊടുക്കട്ടെ നമുക്ക്,
ഹിസ്റ്ററി ഉണ്ട്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ചാണ് കുറച്ച് കൊടുക്കുക, അതും ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ ഹോണ്ടന്റെ അമേസ് കൊണ്ടുപോകാൻ നല്ല മൈലേജ് ഉള്ള വണ്ടി. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇരുപത്തിനാല് കിട്ടും മൈലേജ് കേട്ടോ.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അത് നോക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ക്ലിയർ ഉണ്ട്.
അടുത്ത വണ്ടി നല്ല അടിപൊളി ചോപ്പ് കളറിൽ ഒമ്നില്ലേ?
ഒമ്നി ഫുൾ റീപെയിന്റ് അടിച്ചോണ്ട് ഫുൾ കോട്ട് പെയിന്റ് അടിച്ചാണ്.
ഓ, ഫുള്ള് റീപെയിന്റ് നല്ല അടിപൊളി മുത്തുമണിയാക്കി വണ്ടി അല്ലേ?
നല്ല ബ്ലഡ് റെഡ് കളർ.
ആ, ബ്ലഡ് റെഡ് ആണ്, ചോരന്റെ കളർ എന്നൊക്കെ പറയില്ല ആ സാധനം. എങ്ങനെ മോഡൽ വരുന്നല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടി കേട്ടോ, സിംഗിൾ ഓണർ.
ഏ പതിമൂന്ന് പതിനാല് വണ്ടിയാ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ആണ്.
ആ, ഓ, സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ ഇത് എത്ര? ഒരു ലക്ഷത്തി പത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നേ പത്തിന് ഓടിയിട്ടുണ്ട്. തുരുമ്പ് കരിമ്പ് ഒരു അലക്കിയില്ല, അമ്മാര് സാധനം വിളിച്ചില്ല, കാണാൻ വേണ്ടി വെച്ചാണല്ലേ.
ഒന്നുമില്ല, പ്ലാറ്റ്ഫോമൊക്കെ അമ്മ ഒന്നും വിരിച്ചിട്ടില്ല. അതെ,
നല്ല അടിപൊളി സെവൻ സീറ്റ് വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണ ഒന്നര കേട്ടോ.
ഒന്നര ലക്ഷം ചോദിക്കേണ്ടത്, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
അത് വൺ ലാക്ക് നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഏ ലോൺ കയറും. അമ്പതിനായിരം റുപ്യൊക്കെ ഒമ്നി ഇറക്കാം. അപ്പുറത്ത് വേറെ ഒമ്നി ഉണ്ട്, അത് ലെവലാക്കാണ്ടല്ലോ അല്ലേ? അതായത് honda സിറ്റി ആണല്ലോ.
നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം. രണ്ടായിരത്തി എട്ട് വണ്ടി.
എട്ട് മോളില് honda സിറ്റി ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് അല്ലേ? ഇത് പേപ്പർ എത്ര ഉണ്ട്?
ഇരുപത്തെട്ട് രണ്ട് എട്ട് വരെ ഉണ്ട്.
ഇരുപത്തി എല്ലാപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച് രൂപയ്ക്കുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ളത്?
മൂന്നാമത്തെ.
തട്ടുമുട്ട് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഒന്നുമില്ല, ധൈര്യമായിട്ട് വെക്കാം. ഒന്നറുപതാണ് ചോദിക്കണ്ടല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇത് പെട്രോളല്ലേ ഫ്യൂൽ വരുന്നത്? എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ചൊക്കെ കിട്ടും കേട്ടോ, മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ അല്ലേ?
ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കല്ല അടിപൊളി honda സിറ്റിനെ കൊണ്ടാകാം. പതിനഞ്ചാം ലെവലിൽ മൈലേജ് ഉണ്ട് വണ്ടി അല്ലേ? അതേമാതിരി അൾട്ടീസിലെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
പന്ത്രണ്ട് മുകളിലെ ആൾട്ടിസ് ആണല്ലേ?
ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഡീസലാണ്.
ഡീസലാണ് കേട്ടോ.
ഇത് നമ്പർ കണ്ടാണ്.
നമ്പർ നമ്പറായ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒന്ന് അറുപത്താറ്, മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ? ഇത് റീപ്ലേസ് എന്നാല്
ഇതിന് മെയിൻ ഗ്ലാസ് ഇട്ട് മാറി,
മാറിക്കണു. വേറെ ബോണറ്റുകളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നാല് ലക്ഷത്തി അറുപതിനായിരം. നമുക്ക് ത്രീ മൂന്ന് ടു മൂന്നര ലോണും കൊടുക്കാം കേട്ടോ.
ഏ നാലറിവില് മൂന്നര ലോണും കയറും. ഏകദേശം ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യൊക്കെ നമ്മൾ അടിപൊളി ഇറക്കാലോ അല്ലേ?
അതെ, അല്ല ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി.
അടിപൊളിയായിട്ട് ഇറക്കാലോ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി അല്ലേ? ഡീസൽ എത്ര മൈലേജ് തന്നെ ഇരുപോ?
അതിന് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ കിട്ടും, മൈലേജും കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി ടാറ്റന്റെ മൻസനെ,
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ മാൻസ് കേട്ടോ,
മൻസ പത്ത് മോഡലാണ്. മോഡലുണ്ടല്ലോ.
ഡീസൽ കേട്ടോ.
ഇതിന് എയർ ബാഗ് ഉണ്ടോ?
എയർ ബാഗില്ല.
ഇല്ല, എയർ ബാഗ് ഇല്ലാത്ത മൻസാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ആ
ടയർ പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ എത്ര ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. നാലാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്. റീപ്ലേസ് എന്നാൽ
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാൽ?
ഇത് ഒന്ന് ഇരുപത് കേട്ടോ, ഇരുപത്.
ഒന്നേ ഇരുപോ? ഒന്നേ ഇരുപതാണ് ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
ആ ലോണ് കിട്ടില്ല.
ലോണ് കയറുമ്പോ കിട്ടൂല. റെഡി കായ്ക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ടാറ്റന്റെ സെഡാ വണ്ടി മനുഷ്യനെ കൊണ്ടാകാലോ അല്ലേ?
ആ
ഇരുപത് ആ ലെവല് മൈലേജ് കിട്ടുമോ?
ഗോഡ്രേജ് എഞ്ചിനാ കേട്ടോ,
ആ ക്വാർട്ടർ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മൈലേജ്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.